ഹായ്, നമസ്കാരം. എല്ലാവർക്കും Valiyaparambil Properties മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയായി കിഴക്കമ്പലത്തുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രധാനപ്പെട്ട ആകർഷണം ഈ വീടിൻ്റെ വില തന്നെയാണ്. അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഈ വീടിന് ബിൽഡർ ആവശ്യപ്പെടുന്നത്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുമ്പോൾ ഒരു കണ്ടംപററി ഡിസൈൻ്റെയും ട്രഡീഷണൽ ഡിസൈൻ്റെയും എലമെൻറ്റുകൾ ചേർത്താണ് വീടിൻ്റെ എലവേഷൻ നൽകിയിരിക്കുന്നത്. അഞ്ച് മീറ്റർ വീതിയുള്ള ടൈൽഡ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വീട് വരുന്നത്. ഇതൊരു കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മതിലാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഇവിടെ ടെക്സ്ചർ വർക്കുകൾ നൽകിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകളും കൊടുത്തിരിക്കുന്നു. ജി ഐ ഷീറ്റും സ്ക്വയർ ട്യൂബും ഉപയോഗിച്ചിട്ടാണ് ഗേറ്റിൻ്റെ നിർമ്മാണം. സ്ലൈഡിംഗ് ഗേറ്റാണ് വീടിന് കൊടുത്തിരിക്കുന്നത്. കാർ പോർച്ച് എക്സ്ട്രാ വർക്ക് ചെയ്തിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വീട്ടിൽ ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. മുറ്റത്ത് ഇന്റർലോക്കിംഗ് ബ്രിക്സ് നൽകിയിരിക്കുന്നു. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും വരുന്നുണ്ട്. വലിയ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യമാണ് വീടിന് ഒരുക്കിയിരിക്കുന്നത്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ശുദ്ധജലം ലഭിക്കുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. കിണർ വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് വരാം. ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പില്ലർ വരുന്നുണ്ട്. അവിടെ ടെക്സ്ചർ വർക്കും കൊടുത്തിട്ടുണ്ട്. രണ്ട് പാളികളായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു മെയിൻ ഡോർ. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ഗസ്റ്റ് ലിവിങ് ഏരിയയാണ്. ക്രോസ് വെന്റിലേഷന് വേണ്ടി മൂന്ന് പാളി ജനലുകൾ കൊടുത്തിരിക്കുന്നു. ത്രീ ഫേസ് കണക്ഷനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പാർട്ടീഷൻ വാൾ ഉപയോഗിച്ച് ലിവിങ് സ്പേസിനെയും ഡൈനിങ് സ്പേസിനെയും തിരിച്ചിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് പാർട്ടീഷൻ വാള് നൽകിയിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകളും മികച്ച രീതിയിൽ തന്നെ നൽകിയിരിക്കുന്നു. ഫോർ ബൈ ടു വെട്രിഫൈഡ് ടൈലുകളാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ലിവിങ് സ്പേസിന് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. വിശാലമായിട്ടുള്ളതാണ് ഡൈനിങ് ഏരിയ. മൾട്ടിവുഡ് ഉപയോഗിച്ച് മനോഹരമായിട്ടുള്ള ഡിസൈൻ വർക്കുകളും ഇവിടെ ചെയ്തിരിക്കുന്നു. ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഡൈനിങ് ഏരിയ. ഒഴിഞ്ഞു മാറി മനോഹരമായ രീതിയിൽ ഒരു വാഷ് കൗണ്ടറും സജ്ജീകരിച്ചിരിക്കുന്നു.
മൾട്ടിവുഡിലാണ് വാഷ് കൗണ്ടർ നൽകിയിരിക്കുന്നത്. ഒരു മിറർ സെൻട്രൽ ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. അതിന് ബാക്ക്ഗ്രൗണ്ടായിട്ട് സിമൻറ്റ് ടെക്സ്ചർ വർക്കും നൽകിയിരിക്കുന്നു. ഡൈനിങ് സ്പേസിലും മൂന്ന് പാളിയുള്ള ജനൽ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. ഒരു ആർക്കി ഡ്രൈവ് നൽകിയിട്ടുണ്ട്. ടേബിൾ ടോപ്പായി ഫുൾ ബോഡി ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വൈറ്റ് കളറാണ് അതിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വൈറ്റ് ആയിട്ടുള്ള വാൾ ടൈലുകളും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. ഇരുവശത്തുമായി മൂന്ന് പാളി കിച്ചൺ വിൻഡോകൾ നൽകിയിട്ടുണ്ട്. താഴെയും മുകളിലുമായി കബോർഡുകൾ നൽകിയിരിക്കുന്നു. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് കബോർഡുകൾക്ക് നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. രണ്ട് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യവും നൽകിയിട്ടുണ്ട്. ക്രോസ് വെന്റിലേഷന് വേണ്ടി മൂന്ന് പാളി ജനലുകൾ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകളും മികച്ച രീതിയിൽ തന്നെ നൽകിയിരിക്കുന്നു. ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് ഒരുക്കിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ തന്നെയാണ് വാർഡ്രോബിൻ്റെ നിർമ്മാണം. അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ് ബാത്റൂം. ഡാർക്ക് ഷെയ്ഡുള്ള ടൈലുകൾ നൽകിയിരിക്കുന്നു. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമുകൾക്കും അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇത് ഫ്രണ്ട് എലിവേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ജനലാണ്. ഒരു വശത്ത് ഓരോ പാളികളുള്ള രണ്ട് ജനലുകൾ നൽകിയിരിക്കുന്നു. ഇവിടെയും വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഒരു മിററും വാർഡ്രോബിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിലുകൾ സ്റ്റീലിലാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ അപ്പർ ലിവിങ് സ്പേസ് ആണ്. ഇവിടെ ചെറിയൊരു ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നതായി കാണാം. ചെറിയൊരു വർക്ക് സ്റ്റേഷനും ഈ ഭാഗത്ത് കാണാവുന്നതാണ്. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്കുകൾ വളരെ മികച്ച രീതിയിൽ തന്നെ നൽകിയിരിക്കുന്നു. കോവ് ലൈറ്റിംഗ് കൊടുത്ത് അതെല്ലാം ഭംഗിയാക്കിയിട്ടുമുണ്ട്. ഒരു ഭാഗത്ത് ഒരു നാല് പർഗോളകൾ കൊടുത്തിരിക്കുന്നു.
അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് രണ്ട് ബെഡ്റൂമിലേക്കും യൂട്ടിലിറ്റി സ്പേസിലേക്കും ബാൽക്കണിയിലേക്കുമുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സ്പേസ് തന്നെയാണ് ഈ ബെഡ്റൂമുകൾക്കും വരുന്നത്. ഇരുവശത്തുമായിട്ട് മൂന്ന് പാളി ജനൽ. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയായി കിഴക്കമ്പലം പഞ്ചായത്തിലാണ് ഈ വില്ല വരുന്നത്. ചെറിയൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഈ വില്ല. ഏകദേശം പന്ത്രണ്ടോളം വില്ലകൾ വരുന്ന ഒരു കമ്മ്യൂണിറ്റി. ഫ്രണ്ടിലുള്ള റോഡുകൾ അഞ്ച് മീറ്റർ വിഡ്ത്തിലുള്ള ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡുകളാണ്. ചാർട്ടർ സ്കൂളിലേക്കും കൊച്ചിൻ ഇൻ്റർനാഷണൽ സ്കൂളിലേക്കും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമാണ് അകലം വരുന്നത്. പുക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് നമുക്ക് രണ്ട് കിലോമീറ്റർ അകലമുണ്ടാകും. എയർപോർട്ടിലേക്ക് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാനാവുന്നതാണ്. അതുപോലെ തന്നെ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കും ഏകദേശം പതിനഞ്ച് മിനിറ്റാണ് ദൂരം വരുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലാണ്. ഇവിടെയും വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നു. മികച്ച രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെയാണ് യൂട്ടിലിറ്റി സ്പേസ് വരുന്നത്. ഷീറ്റ് വർക്കിലാണ് ഈ ഭാഗം ചെയ്ത് എടുത്തിരിക്കുന്നത്. മുകളിലേക്ക് ടെറസിലേക്ക് പോകുന്നതിന് എം എസിൽ തീർത്ത ഗോവണിയും കൊടുത്തിരിക്കുന്നു. എം എസും ഉപയോഗിച്ചിട്ടാണ്. വളരെ മികച്ച രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ വീടിൻ്റെ വില അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.